എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ആശാന് വെള്ളമൊക്കെ കൊടുത്ത് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാമെന്ന് വെച്ചു. വെള്ളം കുടിക്കാൻ ഓസ് ഓൺ ചെയ്ത് ആനയുടെ അടുത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അവനവൻ്റെ ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ച് മതിയായാൽ ഓസ് സൈഡിലേക്കിട്ട് തരും. ദേ പിന്നെ ഇങ്ങനെയൊന്ന് ശരീരവും തലയും 3 നേരം തണുപ്പിക്കണം. മദപ്പാട് ഘട്ടങ്ങളിൽ ആനകളിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ 60% വർദ്ധിക്കും. ഇത് ആനയുടെ പ്രജനന പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കണ്ണിൻ്റെയും ചെവിയുടെയും ഇടയിലുള്ള കന്നക്കുഴിയിൽ നിന്നും മദജലം ഒലിച്ചു കഴിഞ്ഞാൽ ആനകൾ പൊതുവെ ഉന്മാദാവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ആനകൾ പ്രകോപിതരാകാറുണ്ട്. നാട്ടാനയെ സംബന്ധിച്ച് ഈ കാലയളവിൽ തളയ്ക്കാറാണ് പതിവ്. പ്രായവും മദത്തിന്റെ രൂക്ഷഗന്ധവും മനസ്സിലാക്കി കാട്ടിൽ ഇണയെ തിരഞ്ഞെടുക്കുന്നത് പിടിയാനകളാണ്.
രൂക്ഷ മദഗന്ധമുള്ള ആനകൾ പൊതുവെ കരുത്തുറ്റവർ ആയിരിക്കും. പലപ്പോഴും ഇണയ്ക്ക് വേണ്ടി കാട്ടിൽ കൊമ്പന്മാർ കൊമ്പ് കോർക്കാൻ വരെ തയ്യാറാകും. ചെറുപ്പക്കാരായ കൊമ്പന്മാർക്ക് ഇണ ചേരാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടിവരും. കാട്ടിൽ മദപ്പാടുള്ള ആനയുടെ അടുത്തേക്ക് മറ്റു ആനകൾ അടുക്കാറില്ല. മദജലം തുമ്പിക്കൈയിലെടുത്ത് മരത്തിലും പാറകളിലും തേച്ചു പിടിപ്പിച്ച് തൻ്റെ ഇണയെ ആകർഷിക്കാനും അധികാരപരിധി തിട്ടപ്പെടുത്താനും കൊമ്പന്മാർ ശ്രമിക്കാറുണ്ട്. ഏഷ്യൻ ആനകളിൽ കൊമ്പനാനയ്ക്കും മോഴയാനയ്ക്കും മദപ്പാട് കാണാറുണ്ട്. അപൂർവം ചില പിടിയാനയ്ക്കും മദപ്പാട് ഉണ്ടായതായി കണ്ടിട്ടുണ്ട്. ആഫ്രിക്കൻ ആനകളിൽ പിടിയാനയ്ക്കും കൊമ്പനാനയ്ക്കും മദപ്പാടുണ്ട്. ഇനി മണികണ്ഠനെ നനച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടൻ തന്നെ പട്ട വേണം. പട്ടയുടെ അല്ലിയുടെ മധുരമുള്ള ഭാഗം അവന് പ്രിയങ്കരം തന്നെ. ചോറ് കൊടുക്കുന്ന സമയം വൈകിയാൽ പിന്നെ അവൻ പാപ്പാന്മാരെ വിളിച്ച് ഓർമ്മിപ്പിക്കും. ചോറ് വരുന്നവരെ താൻ തിന്നുകൊണ്ടിരിക്കുന്ന പട്ട സൈഡിലേക്ക് മാറ്റിവെച്ച് അക്ഷമയോടെ കാത്തിരിക്കും. ഇത് മണികണ്ഠൻ്റെ എന്നുമുള്ള ഒരു ചിട്ടയാണ്.
പിന്നെ മറ്റൊരു കാര്യം, വീണ്ടും ഭക്ഷണം വൈകിയാൽ പഴയ ആഹാരാവശിഷ്ടങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ വലിച്ചെറിയും. വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ആനയെ മദപ്പാടിൽ കൈകാര്യം ചെയ്യുന്നത് മൂന്നാമനായ ശൂരനാട് സ്വദേശി ഉണ്ണിക്കുട്ടനാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി മറ്റൊരു ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.